എമ്പുരാന്റെ വിവാദങ്ങൾ വെറുതെയാണെന്നാണോ സാർ പറഞ്ഞു വരുന്നത്?
എമ്പുരാന്റെ വിവാദം വെറുതെയാണെന്ന് ഞാൻ പറയുന്നില്ല. എമ്പുരാന്റെ വിവാദം ശരിയായിരിക്കാം, അത് അതിനെക്കുറിച്ച് ഖണ്ഡിക്കുകയല്ല.
അല്ല, സെൻസർ ബോർഡിന്റെ
പക്ഷെ എമ്പുരാൻ എന്തുകൊണ്ട് ഇവിടെ നിന്നും സെൻസറിങ് തടഞ്ഞില്ല, എന്തുകൊണ്ട് പിന്നീട് അത് മാറ്റിയെന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എമ്പുരാനെക്കാട്ടും വളരെ രൂക്ഷമായ പ്രശ്നമാണ് ഞാനിപ്പോൾ ഫേസ് ചെയ്തത്. ഏകദേശം അതിനപ്പുറത്തേക്ക് രൂക്ഷമായ പ്രശ്നമാണ്. അത് ഞാൻ കണ്ടത് ഈ റീജിയണൽ ഓഫീസിൽ നിന്ന് നടന്ന പ്രശ്നങ്ങളൊന്നുമല്ല. എനിക്ക് തോന്നുന്നു ആ വിഷയത്തിൽ നിന്ന് മാറാം. കാരണം ഇത് നമ്മുടെ തേറ്റയുടെ പ്രൊമോഷനാണ്. അല്ലല്ല, അത്
അല്ല, സാറിന്റെ സിനിമേന്റെ പേരും കൂടി പറയായിരുന്നെങ്കിൽ നല്ലത്.
ടോക്കൺ നമ്പർ എന്നാണ് സിനിമയുടെ പേര്. അത് വേദനയോടെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു ദിവസം കണ്ണു നിറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം എനിക്കത് കൂടുതൽ പറയണമെന്നുണ്ട്. കാരണം ഞാൻ ഒരുപക്ഷെ അത് പറഞ്ഞു പോയാൽ ഇപ്പോൾ ഇവിടെ സൊസൈറ്റിയിൽ ഒരു വലിയ സ്പ്ലിറ്റ് ഉണ്ടാവും. അതുകൊണ്ട് മാത്രം ഞാൻ ഒളിച്ചു വെച്ചതാണ്. കാരണം അതെൻ്റെ ഒരു ആവശ്യമാണ്. എൻ്റെ ദയനീയത ദയനീയാവസ്ഥ അല്ലെങ്കിൽ നിസ്സഹായാവസ്ഥ എന്നൊക്കെ പറയാം.
രാഷ്ട്രീയ ഇടപെടലുകൾ സെൻസർ ബോർഡിനെ ബാധിക്കുന്നു എന്നാണോ സാർ?
രാഷ്ട്രീയ ഇടപെടലുകളല്ല, ചില മനുഷ്യരുടെ, ഇപ്പൊ എന്താ പറഞ്ഞേ, കേന്ദ്ര ഗവൺമെന്റിനെ സുഖിപ്പിക്കാൻ വേണ്ടി ചില ഓഫീസുകളിൽ ഇരിക്കുന്ന ചിലരുടെ ഇടപെടലുണ്ട്. ഞാനത് ചെയ്താൽ ഞാൻ നല്ലൊരു ഓഫീസറാകും, നല്ലൊരു മിടുക്കനായ ഒരു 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 ജോലിക്കാരനാകും എന്നൊക്കെയുള്ളൊരു തോന്നലായിരിക്കും, ആരുടെയൊക്കെ പ്രവൃത്തിയായിരിക്കും. അതൊരിക്കലും ഭരണ പക്ഷത്തെയോ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെ അല്ല പോയിന്റ് ചെയ്യുന്നത്.
അപ്പൊ ഏട്ടാ, അപ്പൊ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല എന്ന് തന്നെയാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഞാൻ പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു നാട്ടിൽ കൂടാണ് നമ്മൾ കടന്നു പോകുന്നത്.
പക്ഷെ എല്ലാവരും പറയുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണ് എന്നാണ് പറയുന്നത്. ആർക്കും പറയും.
അഭിപ്രായ സ്വാതന്ത്ര്യം ആർക്കാണുള്ളത്?
ഇപ്പോൾ വേടൻ തന്നെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നു, വേടന് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ പല കാര്യങ്ങളും പലരും.
ഇപ്പൊ മാർക്കോ എന്നൊരു സിനിമ വളരെ മോശമാണ്, ഒരു ഒരു വയലൻസ് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് സമൂഹത്തെ വഴിതെറ്റിക്കുമെന്ന് പറയുമ്പോൾ ഒരു കയ്യിൽ ഒരു വിഷക്കുപ്പിയും ഒരു കയ്യിൽ ഒരു തേൻകുപ്പിയും ഒരു കുഞ്ഞിനെ കൊടുത്തിട്ട് നീ കുടിക്കാൻ പറഞ്ഞാൽ ആ കുഞ്ഞൊരിക്കലും വിഷം കുടിക്കില്ല. നമ്മുടെ ഇറങ്ങാൻ പോകുന്ന സിനിമയോ മാധ്യമത്തെ അല്ല ചോദ്യം ചെയ്യേണ്ടത്. നമ്മുടെ വീടുകളിൽ കുട്ടികളെ വളർത്തുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു മാധ്യമ സാക്ഷരത പറഞ്ഞു കൊടുക്കണം. നീ ഇന്നത് കാണുമ്പോൾ പലർക്കും പലതും പറയാം. തീ ചൗ കൈ വലിക്കുന്ന കുട്ടി എന്തുകൊണ്ടൊരു മോശം സിനിമ കണ്ട് വഴിതെറ്റെന്ന് ചോദിച്ചാൽ ആ വളർത്തു ദോഷം തന്നെയാണ്. അതുകൊണ്ട് ഒരു ഒരു സിസ്റ്റത്തെ അല്ല പഴി പറയേണ്ടത്. നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കണം. ഒരു വയലൻസ് സിനിമയെ ഒരു സൊസൈറ്റിയെ മോശമാക്കുന്നില്ല. എവിടെ മോശമാക്കുന്നുണ്ട്? നമ്മുടെ മെന്റാലിറ്റിയിൽ നമ്മൾ എങ്ങനെയാക്കി വിടുന്നത്. വേടന്റെ പാട്ട് കേട്ടിട്ട് ഒരാൾ പിഴച്ചു പോകുന്നുണ്ടെങ്കിൽ വേടനിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റിയ ഒരു സമൂഹത്തെ, ഒരു കുട്ടിയെ ഞാൻ വളർത്തിയെടുക്കുന്നുണ്ടായിരിക്കാം, ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം വേടനിലേക്ക് കൊടുങ്കാറ്റ് പോലെ കുട്ടികൾ പാഞ്ഞു പോകുന്നത്. അതുകൊണ്ടായിരിക്കും ഒരു ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു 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 വ്യക്തിയിലേക്ക് അദ്ദേഹം നിയമത്തിന്റെ പരിധി വന്നു അദ്ദേഹത്തിലേക്ക് പോകുന്നത് ആ കുട്ടിക്ക് അസ്വാതന്ത്ര്യം എവിടെയോ അനുഭവിക്കുന്നുണ്ടായിരിക്കാം. ഞാൻ പറയുന്നത് ഇനി ഈ വിഷയം നമുക്കിവിടെ നിർത്താം. കാരണം ഇത് തേറ്റയാണ്, ഇത് ഞാനോ എൻ്റെ ചിന്തകളോ അല്ല.